ഇത് ഓണത്തിന് മുമ്പ് ചെയ്യേണ്ട കേസല്ലായിരുന്നാ?
എടാ, എപ്പോഴാണെങ്കിലും ചെയ്യേണ്ട കേസല്ലേ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
പക്ഷെ കുറഞ്ഞൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും വേണം.
ഈ കാര്യമൊക്കെ പറയാം, പക്ഷെ ചേച്ചി നിങ്ങളുടെ കൂടെ നിൽക്കണം. ഇത് ശരിക്കും പറഞ്ഞ് നമ്മൾ ഓണത്തിന് ചെയ്യേണ്ട കാര്യമായിരുന്നേ.
എടീ ഞാൻ
അഞ്ഞൂറ് രൂപയൊന്നും എൻ്റെ ഇല്ല.
നടന്നു, പക്ഷെ ഞങ്ങളെ പ്രതീക്ഷ അത്രയൊന്നും തടഞ്ഞില്ല അമ്മ.
ഓ
പിന്നെ ഞങ്ങളുടെ ആവശ്യം കുറച്ച് വലുതാണല്ലോ.
അത് പിന്നെ
പൊന്നു മക്കളെ, അത്ര പെട്ടെന്നൊന്നും തരിയില്ല. ഈ മനസ്സുണ്ടല്ല, കരിങ്കല്ലാണ്, കരിങ്കല്ല്.
ബാലു പോയേ, പോ.
ഈ കല്ലെടുത്താലോ?
ഞാൻ കൊറേ കുപ്പിയുണ്ട്, കുപ്പിയൊന്നും വേണ്ടല്ല.
എന്നാ, ഇന്ന, ഇന്ന.
കേശുവാ,
ആ കേശു ഞങ്ങൾ ഒളിച്ചു കളിക്കായിരുന്നേ. അപ്പൊ കേശു എവിടെ പോയി ഒളിച്ചേക്കുക? എനിക്കവിടെ അപ്പുറത്തെ വീട്ടിലുണ്ട്.
മുന്നൂറെങ്കിൽ മുന്നൂറ് ആവുന്ന കിട്ടും.
അമ്മയുടെ എ ടി എം പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ തന്നെ അമ്മയ്ക്ക് ഫോണിൽ മെസ്സേജ് വരുമോ?
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് പ്ലാൻ ചെയ്തിട്ട് മെസ്സേജ് വരും.
മൊത്തം എത്രയായി?
അപ്പൊ ആയിരത്തി എണ്ണൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് ഇനിയും വേണോ അല്ലേ?
അല്ല, ആയിരത്തി എണ്ണൂറ്റമ്പത് അല്ലല്ലോ. എന്തോ അച്ഛാ
അല്ല, പുറത്ത് കുറെ ഇരുമ്പ് സാധനം കിട്ടിയിരുന്ന അത് കാണാനില്ല.
പുറത്താ അച്ഛാ.
ആ നീലു, എൻ്റെ കോപ്പർ കണ്ടാ?
എന്തത്?
കോപ്പർ കോപ്പർ കണ്ടാ?
ആ കണ്ട് ഞാൻ എടുത്ത് തോരൻ.
അവിടെ പണം ഞാൻ മേടിച്ചോണ്ട് വന്നോളാം.
ഉം ആ bye bye.
അപ്പൊ പോട്ടെ, Bye bye bye.
പോ.
ദേ പോണെന്ന് പറഞ്ഞിട്ട് പോയില്ലേ കൂട്ടുകാരുടെ വീട്ടില്?
ആ ആ ഞാൻ ദേ പോവാൻ പോവാ.
നമ്മളെ തമ്മിൽ അടി കൂടിച്ചിട്ട് അവര് പോയി.
അല്ല, ഞാൻ ഇതിപ്പോ കിടന്ന് വെള്ളം ഉണ്ടാക്കിയേ.
ആ അതാണ് ഈ പിള്ളേര് ശരിയല്ല, ഞാൻ പറയാറില്ലേ. തെറ്റൊന്നുമല്ല, നല്ല കാര്യം തന്നെയാ.
അങ്ങനെ നല്ല കാര്യമൊന്നുമല്ല.
ആ എന്തു?
അച്ഛനും കൂടെ എന്തെങ്കിലും എടുക്കായിരുന്നു.